കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും ഒരു വലിയ പ്രശ്നമായിട്ട് പല ആളുകളും കൊണ്ടു നടക്കാറുണ്ട്. പലപ്പോഴും ഓഫീസിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതുപോലെ ഇത്തരം പല വലിയ പ്രയാസങ്ങൾ നമ്മുടെ പല സുഹൃത്തുക്കളും അനുഭവിക്കുന്നുണ്ട്. പല മരുന്നുകൾ ഉപയോഗിച്ച് നോക്കി, പല കാര്യങ്ങൾ ചെയ്ത് നോക്കി, പക്ഷേ അതിനൊരു സ്ഥായിയായിട്ടുള്ളൊരു പരിഹാരം കാണാൻ പറ്റുന്നില്ല. അതൊരു ജീവിതത്തിൽ തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് കൊണ്ടുവന്ന പല സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ Dr Muhammed Aslam, Chief Consultant, Medicare Homoeopathic Medical Centre, Vaniyambalam. പലപ്പോഴും ഇത് പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ളതും പലപ്പോഴും ഡോക്ടറെ അടുത്ത് പോയാൽ പോലും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പോലും ഡോക്ടർ അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ ഇത്തരം വലിയ ബുദ്ധിമുട്ടുകൾ അവർ പലപ്പോഴും ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ട് എന്തുകൊണ്ട് വരുന്നു, എങ്ങനെ അത് മാനേജ് ചെയ്യാം, എന്തൊക്കെയാണ് അതിന് പരിഹാര മാർഗങ്ങൾ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ ഈ കീഴ്വായുവിടെ ബുദ്ധിമുട്ട് നമ്മുടെ ദഹന പ്രശ്നത്തിലുണ്ടാകുന്ന ദഹനം കൃത്യമാവാത്തതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ആദ്യമായിട്ട് നമ്മൾ ഓർക്കുക. നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന ചില ശീലങ്ങൾ കീഴ്വായുയുടെ ബുദ്ധിമുട്ട് പലപ്പോഴും കൂട്ടാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നെന്താണ്, നമ്മൾ വാരി വലിച്ച് കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചവക്കാതെ കഴിക്കുക. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ സമയമെടുത്തുകൊണ്ട് ചവച്ചരച്ചുകൊണ്ട് കുറഞ്ഞ ഭക്ഷണം കൂടുതൽ സമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളാളുകളൊക്കെ കൂടുതൽ ഭക്ഷണം കുറഞ്ഞ സമയത്താണ് കഴിക്കുന്നത്. വാരി വലിച്ച് പെട്ടെന്ന്, ഇപ്പോൾ ചിലപ്പോൾ ജോലി തിരക്കായിരിക്കും, ഓഫീസ് തിരക്കായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കിടയിലായിരിക്കും നമ്മൾ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് വാരി വലിച്ച് കഴിക്കും. അധികം ചവക്കാൻ പലപ്പോഴും മടി കാണിക്കും, അല്ലെങ്കിൽ ചവക്കാൻ സമയം കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിന് ഒന്നാമതായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നന്നായിട്ട് ചവച്ചരച്ച് സ്ലോയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പിന്നീട് നമ്മുടെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കീഴ്വായു ഉണ്ടാക്കാനും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാനും കാരണമാവാറുണ്ട്. അപ്പം ചില നമ്മുടെ പൊട്ടറ്റോ പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ നമ്മുടെ കപ്പ പോലെയുള്ള ഭക്ഷണങ്ങൾ, അമിതമായിട്ട് സ്റ്റാർച്ച് അടങ്ങിയ ഇത്തരം ഭക്ഷണങ്ങൾ, അതുപോലെ പരിപ്പ് കറികൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഗ്യാസ് കൂട്ടാറുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസ്, മൈദ ഐറ്റംസൊക്കെ, ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ അമിതമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർ സാധാരണ ഇത്തരം ഭക്ഷണങ്ങളുടെ അളവ് വളരെയധികം ലഘൂകരിക്കുക, ഒഴിവാക്കുക, അല്ലെങ്കിൽ വളരെ കുറക്കുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രയാസം ഇപ്പോൾ ഓഫീസിലൊക്കെ വരുമ്പോൾ ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഇപ്പം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് ഒഴിവാക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് വ്യായാമത്തിൻ്റെ കുറവ്. പലപ്പോഴും ഈ ഗ്യാസ് ഉരുണ്ട് കൂടുന്നതിനും വയറ് സ്തംഭിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ ഈ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ്, ഇപ്പോൾ ഓഫീസ് ലൈഫുകൾ, ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ പുറത്തധികം ഇറങ്ങി നടക്കാനോ ജോലി ചെയ്യാത്ത ആളുകളൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു എക്സസൈസ് ശീലമാക്കുക. റെഗുലറായിട്ട് റൂട്ടീനായിട്ട് വ്യായാമങ്ങൾ നമ്മുടെ മോർണിംഗ് അവേഴ്സിലൊക്കെ ചെയ്യുക. പിന്നീട് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ പോയിരിക്കുകയോ, സാധാരണയുള്ള ആളുകളുടെ ഒരു ശീലമാണ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി ഒന്ന് കിടക്കും.
എന്നിട്ടൊന്ന് ഉറങ്ങും. സാധാരണ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ പല സുഹൃത്തുക്കളും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ രാത്രിയാണെങ്കിലും ഓഫീസിൽ നിന്നൊക്കെ വന്ന് വേഗം ഭക്ഷണം കഴിച്ച് വേഗം പോയി കിടക്കും. ഇത് ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് രാത്രി ഭക്ഷണം നേരത്തെ ആക്കുക, അതുപോലെ തന്നെ ഡിന്നറൊക്കെ കുറച്ച് നേരത്തെ ആക്കുക, ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ ഭക്ഷണം കഴിച്ചുടനെ പോയി കിടക്കാതിരിക്കുക, ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വാക്കിങ്ങോ എന്തെങ്കിലും ഒരു ജോഗിങ്ങോ ഒരു എക്സസൈസോ നടത്തമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഗ്യാസിനെ നമുക്ക് കുറക്കാൻ കഴിയും. പിന്നീട് പല ആളുകളും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് വെള്ളം കുടിയുടെ അഭാവം. വെള്ളം ഭക്ഷണത്തിൻ്റെ കൂടെ കൂടെ കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചുടനെ ഒന്നിച്ച് ഒരുപാട് വെള്ളം കുടിക്കും. ഇത് രണ്ടും ദോഷമാണ്. അപ്പോൾ നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ ശേഷമോ വെള്ളം കുടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഈ ഗ്യാസ് ഫോർമേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മുടെ മലബന്ധം ഇതിനൊരു പ്രശ്നമാണ്. മലം കൃത്യമായിട്ട് മലശോധന വരാതിരിക്കുന്ന ആളുകളിൽ, പൈൽസ് ഉള്ള ആളുകളിൽ, അതുപോലെ ഫിഷർ പോലെയുള്ള ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ഇത്തരം മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ മലബന്ധം പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചാൽ കൃത്യമായിട്ട് മലശോധന കിട്ടണമെങ്കിൽ ധാരാളം ഫൈബേഴ്സിൻ്റെ ഉപയോഗം. പല ആളുകളും ഫൈബേഴ്സ് കഴിക്കില്ല, നമുക്ക് നോൺ വെജൊക്കെ ധാരാളം കഴിക്കും. അതോടൊപ്പം ഫൈബേഴ്സ് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിച്ചാൽ മാത്രമേ, ഈ ഫൈബേഴ്സാണ് നമ്മുടെ ദഹന പ്രക്രിയയിൽ ഒരു ചൂലായിട്ട് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഒഴിവുള്ള നമ്മളെ കെട്ടിക്കിടക്കുന്ന മലവും അതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും അവശിഷ്ടങ്ങളൊക്കെ പുറത്തേക്ക് തള്ളി തള്ളി കൊണ്ടുപോകാനും ചൂല് പോലെ അടിച്ചൊഴിവാക്കാനും നമ്മളെ സഹായിക്കുന്നത് ഈ ഫൈബേഴ്സാണ്. ഇത് പല ആളുകളും തിരിച്ചറിയാറില്ല, ഫൈബേഴ്സ് കഴിക്കാറില്ല, മടിയാണ്. ഫൈബേഴ്സ് ഇലക്കറികൾ കഴിക്കാൻ മടിയാണ്, ലീഫി വെജിറ്റബിൾസ് കഴിക്കാൻ മടിയാണ്. അതുപോലെ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ടക്ക, കൈപ്പങ്ങ, വെള്ളരി പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ കുമ്പളമൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ട് നമുക്ക് ഈ മലബന്ധം കുറക്കാനും അതുപോലെ ശോധനയൊക്കെ കിട്ടാനും ഗ്യാസിൻ്റെ ഫോർമേഷനൊക്കെ കുറക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് മറ്റു പല ലക്ഷണങ്ങളുടെ കാരണങ്ങളായിട്ട് ഈ കീഴ്വായുവിടെ പ്രശ്നങ്ങൾ വരാറുണ്ട്. H. Pylori പോലെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, IBS പോലെയുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ വയറിലെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ല കൊളൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലൊക്കെ അമിതമായിട്ടുള്ള കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളും ഓവർ സ്മെല്ലായിട്ട് വയറൊക്കെ മോശമായിട്ടുള്ള ഒരു ചീത്ത രീതിയിലുള്ള സ്മെല്ലുകൾ പോലെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടും പല ആളുകളും അനുഭവിക്കാറുണ്ട്. അപ്പോൾ മറ്റു ലക്ഷണങ്ങളുടെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയും അതിനുള്ള ചികിത്സകളും കൃത്യമായിട്ട് നമ്മൾ നിർവഹിച്ചാൽ തന്നെ ചിലപ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നീട് മാനസികമായിട്ടുള്ള ടെൻഷൻസ് വരുമ്പോൾ ദഹന പ്രക്രിയയെ കാര്യമായിട്ട് ബാധിക്കുകയും അത് ഇത്തരം ഗ്യാസ് ഫോർമേഷൻസിനൊക്കെ കാരണമാവുകയും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് നാച്ചുറലി വീട്ടിൽ തന്നെ ജീരകവെള്ളം, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഗ്യാസ് കൂടുന്ന ആളുകളാണെങ്കിൽ കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജീരകവെള്ളം, വെള്ളത്തിൽ ജീരകം ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ഉച്ചക്കൊക്കെ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ആ ജീരകവെള്ളമായിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമ്മുടെ മിൻറ്റ്, പുതിനയുടെ വെള്ളമിട്ട് വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ഈ ജിഞ്ചർ ടീ, ജിഞ്ചർ ലെമൺ പോലത്തെ വെള്ളം, നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ജിഞ്ചർ ഇട്ടിട്ടുള്ള വെള്ളമൊക്കെ പൊതുവേ ഗ്യാസിൻ്റെ അളവ് കുറക്കാനും വയറിൻ്റെ ആ ഒരു മലബന്ധം പോലെയുള്ള അവസ്ഥകളൊക്കെ പരിഹരിക്കാനും സാധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നാച്ചുറലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഇതിൻ്റെ ഒരു ചികിത്സയിൽ എന്താണോ കാരണമെന്ന് നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ട് അത് ചികിത്സിക്കുക. അതോടൊപ്പം തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സ നമുക്ക് പല കീഴ്വായുയുടെ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക്, അതുപോലെ GERD ഇവിടെ തൊണ്ടയിലെന്തോ വന്ന് മുട്ടി നിന്ന് ബ്ലോക്ക് ആവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ, ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലൊക്കെ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് പരിഹരിക്കാൻ പറ്റും. സ്ഥിരമായിട്ടൊരു മരുന്ന് കഴിക്കാതെ തന്നെ കുറച്ച് നാളുകളെ കൊണ്ട് അത് പരിഹരിച്ച് ഇതിൻ്റെ പ്രശ്നങ്ങളിൽ നമുക്ക് മോചിതരാവാൻ പറ്റും. അതോടൊപ്പം നമ്മുടെ ഭക്ഷണശീലങ്ങൾ, നമ്മുടെ ജീവിതശൈലിയൊക്കെ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടിനെ നമുക്ക് കുറക്കാനും ഇതുമായിട്ട് അനുഭവിക്കുന്ന, ഇതിൽ ശാരീരികമായിട്ട് അനുഭവിക്കുന്നതിലേറെ മാനസികമായിട്ട് അനുഭവിക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട് എന്ന് എനിക്കറിയാം. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നറിയാം. അവർക്കൊക്കെ ഇത് ഈ മാർഗങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിനൊരു പരിഹാരം അവർക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ഈ കീഴ്വായുവിൻ്റെ പ്രശ്നമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്നൊരു സമയക്രമമാണ്. പല ആളുകളും പല സമയത്തായിരിക്കും കഴിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ 10 മണിക്കായിരിക്കും, ലഞ്ച് ചിലപ്പോൾ ഉച്ചയ്ക്ക് 3 മണിക്കായിരിക്കും. ഒരു കൃത്യമായിട്ടുള്ളൊരു സമയക്രമം പല ആളുകളും സൂക്ഷിക്കാറില്ല. അവരുടെ സമയം കിട്ടുന്നതിനനുസരിച്ചാണ് പലപ്പോഴും അവരുടെ ഭക്ഷണക്രമം. അപ്പം അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ളൊരു സമയത്തിൽ ഒരു 6 മണിക്കൂർ ഗ്യാപ്പിൽ നമ്മൾ ഭക്ഷണം കൃത്യമായിട്ട് ക്രമീകരിക്കുക എന്നുള്ളതാണ്. രാവിലെ 8 മണിക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിക്കെങ്കിലും 1 മണിയുടെ ഉള്ളിൽ അവർ കഴിച്ചിരിക്കണം. പിന്നീട് വൈകുന്നേരം ഒരു 6-7 മണിൻ്റെ ഉള്ളിലായിട്ട് അവർ കഴിക്കണം. അധികം വൈകി കഴിക്കുന്നതും അതുപോലെ ലൈറ്റ് നൈറ്റിലായിട്ട് നമ്മൾ പല ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഈ ബുദ്ധിമുട്ട് കൂടാൻ ഇടയാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫിക്സഡ് ടൈം അവരുടെ ഭക്ഷണത്തിൽ വെച്ചുകൊണ്ട് വേണം അവർ ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളിപ്പോൾ എത്ര മരുന്ന് കഴിച്ചിട്ടും ചിലപ്പോൾ അതിന് കാര്യം ഉണ്ടാവില്ല. അതിന് കൃത്യമായിട്ട് ആ സമയക്രമീകരണങ്ങളുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്കിതിനെ പരിഹരിക്കാൻ കഴിയും. പിന്നീട് അതോടൊപ്പം തന്നെ പ്രൊബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിൽ ഏറ്റവും നമുക്ക് യോഗേർട്ട്, മോര്, തൈര് പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഇന്ന് നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറക്കാനും, ഇപ്പോൾ പ്രത്യേകിച്ച് ഗ്യാസ് കൂടിയിട്ട് മുകളിലേക്ക് കയറി വരുമ്പോൾ, ഇപ്പോൾ നമുക്ക് സാധാരണ GERD എന്ന് പറയും, തൊണ്ടയിലെന്തോ വന്ന് മുട്ടി നിൽക്കുന്ന പോലെ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ വന്ന് നിൽക്കുന്ന രോഗാവസ്ഥ GERD പോലെയുള്ള അവസ്ഥകളിലൊക്കെ തൈര് വളരെ നല്ലൊരു ഭക്ഷണമാണ്. അപ്പോൾ അങ്ങനെ കൂടി വരുന്ന സാഹചര്യത്തിൽ കുറച്ച് പഞ്ചസാരയിട്ട് ലസ്സി പോലെ ആക്കിയിട്ട് തൈര് കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ആ ബുദ്ധിമുട്ട് കുറയാനും ഗ്യാസിൻ്റെ അമിതമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറക്കാനും സാധിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ട് പോകുന്നത് നമുക്ക് പലപ്പോഴും മരുന്നുകൾ കുറച്ചുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങളിലൂടെ തന്നെ നമുക്ക് ശ്രദ്ധയിലൂടെ തന്നെ നമുക്ക് ഇതിനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ WhatsApp chat ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നമുക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് Dr. Muhammed Aslam. നന്ദി, നമസ്കാരം.